പണിമുടക്ക് ഇപ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് രോഗികളുമായി പോകുന്ന ജീപ്പ് തടഞ്ഞ് സമരക്കാർ എന്ന വാർത്ത വരുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായിട്ട് പോയ ജീപ്പാണ് തടഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ആ തടസ്സം വയ്ക്കുന്നത്? അഭിജിത്തുണ്ട് അവിടെ. അവിടെ ചെറിയ നേരിയ തോതിലുള്ള സംഘർഷാവസ്ഥയുണ്ട്. അഭിജിത്ത്, എന്താണ് അവിടെ സംഭവിക്കുന്നത്? K S R T C സ്റ്റാൻഡിന്റെ സമീപത്താണല്ലോ ഇത്. എന്താണ് സംഭവിക്കുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഒരു ജീപ്പ് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളുമായി സൗജന്യ സേവനം നടത്തുന്നു എന്ന ബാനർ പതിച്ചൊരു ജീപ്പ് ഈ K S R T C bus stand വഴി വരികയായിരുന്നു. അതിനിടയിലാണ് സമരാനുകൂലികൾ ഇടപെട്ട് ഈ വാഹനം തടയുന്നൊരു സ്ഥിതി ഉണ്ടായത്. നിങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് പോകുന്നതാണ്,
ആ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക്, അതിൽ ബേബി ഹോസ്പിറ്റലിലേക്കുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആശുപത്രി കേസ് മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞ് പൈസ വാങ്ങിയിട്ടാണ് ചെയ്യണമെന്ന് പറയും. നമ്മളാരും പൈസ വാങ്ങിയില്ല. ഇത്ര കുറേ കാലമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഒരു ഉറുപ്പ്യ പോലും ആരുടെ വാങ്ങില്ല. നിങ്ങൾക്ക് വിശ്വാസം ചോദിച്ചാൽ മതി. ഇവർ പറഞ്ഞു നിങ്ങൾ പൈസ വാങ്ങണ്ടല്ലോ എന്നുള്ള സംസാരം വന്ന്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. എന്തിനാ നമുക്ക് പൈസേൻ്റെ ആവശ്യം?
നിങ്ങൾ രോഗികളുമായി സൗജന്യ സേവനമായിട്ട് പോകുന്നതാണ്.
സൗജന്യ സേവനം മാത്രം. അത് കുറേ വർഷങ്ങളായിട്ടുള്ള കാര്യമാണ്. ചോദിക്കും, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകളുണ്ട്, ചോദിക്കുന്നതാ.
ഇതിൽ രോഗികളാണോ ഉള്ളത്? ഇതിൽ രോഗികളാണോ വണ്ടിയിൽ രോഗികളാണോ ഉള്ളത്?
ആ അതാ സർട്ടിഫിക്കറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള പേപ്പർ ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അത് കാണിക്കേ.
നിങ്ങൾ എന്താ എന്താ ഇങ്ങനെ ഈ സൗജന്യ സേവനം നടത്തുന്നു എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ തടയാനിടയായ സാഹചര്യം
അതെ, രോഗികളെ രോഗികളെ അങ്ങനെ ഉണ്ടാകുമ്പോ മെഡിക്കൽ ഷീറ്റ് കാണണം. ഒ പി ടിക്കറ്റ് ഉണ്ടോ കയ്യിൽ? ഒ പി ടിക്കറ്റ് ഇല്ല. ആ പേഷ്യന്റിനെ കാണിച്ച ഒരു ഷീറ്റ് പോലും ഇവരെ കയ്യിലില്ല. പിന്നെ എങ്ങനെ? അതുമല്ല, പ്രൈവറ്റ് വണ്ടിയാ, ടാക്സി വണ്ടിയല്ല. എങ്ങനെയാണ് ഇവരെ കയറ്റി പോവുക? ആ രോഗികളാകുമ്പോ ഇവിടുത്തെ ആംബുലൻസ് സൗകര്യങ്ങളുണ്ട്. നൂറ്റിയെട്ടിൽ വിളിച്ചാലും ആംബുലൻസ് ഇവിടെ എത്തും.
അല്ല, പ്രത്യേക പെട്ടെന്നൊരു അത്യാവശ്യം വരുന്ന രോഗികളുമായിട്ട് അവർ പോകുന്നതല്ലേ?
ഇല്ലല്ല, ഇവർ രോഗികളല്ല ഇതില്. അതിനാണ് ആംബുലൻസ്.
ഉള്ളിലേക്ക് ഒരു വണ്ടി, പ്രൈവറ്റ് വണ്ടി കയറാൻ പാടില്ല. ഇവനെ ഇവനെ കസ്റ്റഡിയിൽ.
ഇതില് രോഗി രോഗികൾ തന്നെയല്ലേ ഇതിനകത്തുള്ളത്? രോഗികൾ തന്നെയല്ലേ ഇതിനകത്ത്?
രോഗികളാൾ നമ്മൾ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹോസ്പിറ്റൽ കേസുള്ള ആളുകൾ മാത്രം കയറിയാൽ മതി എന്ന് പറഞ്ഞാണ്. ഇവരുടെ അടുത്ത് ലെറ്ററൊക്കെ ഉണ്ട് കാണിക്കുക. അപ്പോൾ വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ അടിച്ച് പൊട്ടിച്ച്, ഗ്ലാസ് ഒക്കെ അടിച്ച് ആ സ്റ്റിക്കറും പൊളിച്ച് ഒഴിവാക്കി സൈഡുകളിലെ. ഒന്ന് ആലോചിച്ച് നിങ്ങൾ കണ്ടു നോക്കിയതാ. ഇതൊക്കെ ഇപ്പോൾ പൊട്ടി.
ഇതിൽ അരുൺകുമാർ, ഇതിൽ ഇവർ പറയുന്ന സമരാനുകൂലികൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എങ്ങനെയാണ് ഈ വാഹനം K S R T C bus സ്റ്റാൻഡിനകത്തേക്ക് കയറുക എന്നുള്ളതാണ്.
നമുക്ക് ആ യാത്രക്കാരുടെ പ്രതികരണം ഒന്ന് എടുക്കാം. അഭിജിത്ത്, അവരെന്താണ് പറയുന്നത് നോക്കൂ.
തീർച്ചയായും അരുൺകുമാർ, ഇതിനകത്ത് രോഗികൾ മാത്രമല്ല ഉള്ളത് എന്നുള്ളതാണ്.
ആ വാഹനത്തിനുള്ളിലുള്ളവർ.
അരുൺകുമാർ, യാത്രക്കാരൊക്കെ നിലവിൽ ഇപ്പോൾ ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട്. അതായത് ഈ സമരാനുകൂലികൾ വാഹനം തടഞ്ഞതിന് പിന്നാലെ തന്നെ യാത്രക്കാർ ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അവർ രക്ഷപ്പെടുകയാണ് ഉണ്ടായത് അക്ഷരാർത്ഥത്തിൽ. അതായത് ഈ വാഹനത്തിന് മുൻപിൽ സമരാനുകൂലികൾ തടഞ്ഞു നിർത്തുന്നു, മുന്നോട്ട് വാഹനം പോകാൻ സമ്മതിക്കില്ല എന്ന കാര്യം പറയുന്നു. അതോടുകൂടി ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവരൊക്കെ നിലവിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ഇതെന്തിനാണ് ഈ K S R T C stand വഴി വന്നത്?
അവരെങ്ങോട്ടാണ് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് അല്പസമയത്തിനകം
ഈ സ്റ്റാൻഡിനുള്ളിലേക്ക് ഈ ജീപ്പ് കയറിയത് എന്തിനാണ് അഭിജിത്ത്?
അരുൺകുമാർ, അതാണ് ഈ സമരാനുകൂലികളെ ചൊടിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവഴി കയറി എന്നുള്ളതാണ് ഈ ഈ ജീപ്പ് ഡ്രൈവർ പറയുന്നത്. നിങ്ങളെ നിങ്ങളെ ഈ K S R T C വഴി വരാനുണ്ടായ സാഹചര്യം എന്താ?
അല്ല, ഇവിടെ നിന്ന് ഏതെങ്കിലും ആശുപത്രിയിലേക്ക് പോകാനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഓരോന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. നമ്മൾ വേറെ വണ്ടി ഓടുന്നുണ്ട്, അല്ല വേറെ വിഷയം ഉണ്ടായിട്ടൊന്നുമല്ല. നേരത്തെ കഴിഞ്ഞ നേര- സ- കുറച്ചു നേരം മുൻപ് നമ്മൾ സ്റ്റാൻഡിൽ കയറിയതാണ്. അപ്പോൾ ഏതെങ്കിലും ആശുപത്രി പോകാനുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഓരെ കൊണ്ടുപോകാന്നുള്ള ഇതിൽ വന്ന ലക്ഷ്യത്തോടു കൂടി വന്നാ
ഇതിനകത്തുണ്ടായിരുന്ന രോഗികളെ നിങ്ങൾ എവിടുന്ന് കൂട്ടിയതാണ്?
റെയിൽവേ സ്റ്റേഷനിൽ.
റെയിൽവേ സ്റ്റേഷനിൽ അവർ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ യാത്രാ സൗകര്യമില്ലാതെ നിൽക്കുകയായിരുന്നു.
അതെ, റെയിൽവേ സ്റ്റേഷൻ. അതെ അതെ, യാത്ര സൗകര്യം ഇല്ലാതെ നിൽക്കുകയാണ്.
ഓക്കെ, സമരം ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആശുപത്രിയിലേക്കൊക്കെ പോകാൻ വേണ്ടി സ്വകാര്യ വാഹനങ്ങളിൽ സർവീസ് നടത്തുന്ന ആളുകളുണ്ട്.
പിന്നെ നമ്മളും അവിടെ പോലീസ് ഉണ്ട്.
ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കൊക്കെ തിരുവനന്തപുരത്ത് ബസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ആൾക്കാരെ എടുത്തു അങ്ങനെ കൊണ്ടുപോയിരുന്നു. അതൊന്നും നിങ്ങൾ തടയണമെന്നില്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. അതൊക്കെ ആ രോഗികളെ സംബന്ധിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരാൾ അയാളുടെ വാഹനം വിട്ടുകൊടുത്താൽ അതിനെ ഇപ്പോൾ തടയുകയും ടാക്സി പെർമിറ്റ് ഉണ്ടോ എന്ന് നോക്കുകയല്ലോ ആവശ്യം. ഇതൊരു അസാധാരണ സാഹചര്യമാണല്ലോ. അത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പണിമുടക്കിനൊക്കെ തിരിച്ചടിയാവും. അതേസമയം പണിമുടക്കിനെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി ഒരു കൂട്ടർ നടക്കുന്നുണ്ട്. അത് ആ രീതിയിലാണ് മുന്നേറുക.